യേശു ക്രിസ്തു ആരായിരുന്നു എന്നറിയാമോ? അദ്ദേഹം ഭൂമിയിൽ ജീവിച്ചിരുന്ന വളരെ നല്ലൊരാളായിരുന്നു. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു അദ്ദേഹം. യേശു നമ്മെ സ്നേഹിക്കുകയും നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. യേശു ജനിച്ചത് വളരെ ലളിതമായൊരിടത്താണ്, ഒരു തൊഴുത്തിൽ. മൃഗങ്ങളെ കെട്ടുന്ന സ്ഥലത്താണ് അദ്ദേഹം പിറന്നത്. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേര് മറിയം എന്നായിരുന്നു. വളർത്തച്ഛന്റെ പേര് യൗസേപ്പ് എന്നായിരുന്നു. ആ കാലത്ത് ബത്ലഹേം എന്ന ഒരു ഗ്രാമത്തിലാണ് ഇത് സംഭവിച്ചത്. യേശു ഒരു സാധാരണ കുട്ടിയായി വളർന്നു. അദ്ദേഹം നസ്രത്ത് എന്ന ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. അവിടെ അദ്ദേഹം കളിച്ചും പഠിച്ചുമൊക്കെ വളർന്നു. യൗസേപ്പ് ഒരു മരപ്പണിക്കാരനായിരുന്നു. ചെറുപ്പത്തിൽ യേശുവും അദ്ദേഹത്തെ സഹായിച്ചിരിക്കാം. വലുതായപ്പോൾ യേശു പല സ്ഥലങ്ങളിലും സഞ്ചരിച്ച് ആളുകൾക്ക് ദൈവത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമൊക്കെ പഠിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ലളിതവും മനോഹരവുമായിരുന്നു. എല്ലാവർക്കും മനസ്സിലാക്കുന്ന രൂപത്തിലായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. യേശു ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു. രോഗം വന്നവരെ അദ്ദേഹം തൊട്ടപ്പോൾ അവർക്ക് സൗഖ്യം ലഭിച്ചു. നടക്കാൻ വയ്യാത്തവർ നടന്നു. കാണാൻ പറ്റാത്തവർക്ക് കാഴ്ച കിട്ടി. കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കേൾക്കാൻ സാധിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ ആളുകൾക്ക് യേശുവിനെ വലിയ അത്ഭുതമായിരുന്നു. ഒരിക്കൽ ഒരുപാട് ആളുകൾക്ക് വിശന്നപ്പോൾ യേശു കുറച്ച് അപ്പവും മീനും കൊണ്ട് അവരെ എല്ലാവരെയും തൃപ്തരാക്കി. അതുപോലെ കടലിൽ വലിയ കാറ്റും കോളും ഉണ്ടായപ്പോൾ യേശു ശാന്തമായി സംസാരിച്ചപ്പോൾ അത് പെട്ടെന്ന് നിന്നു. ഇതൊക്കെ യേശുവിന്റെ വലിയ ശക്തിയെ കാണിക്കുന്നു. യേശു ആളുകൾക്ക് കഥകളിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഈ കഥകളെ ഉപമകൾ എന്നാണ് പറയുന്നത്. ഒരു നല്ല സമറിയായന്റെ കഥ, ധൂർത്തപുത്രന്റെ കഥ, ഇതൊക്കെ യേശു പറഞ്ഞ മനോഹരമായ ഉപമകളിൽ ചിലതാണ്. ഈ കഥകളിലൂടെ സ്നേഹത്തിന്റെയും ദയയുടെയും പ്രാധാന്യം അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. യേശു എപ്പോഴും സ്നേഹത്തെക്കുറിച്ചും ക്ഷമയെക്കുറിച്ചുമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണം, അവർ തെറ്റ് ചെയ്താൽ ക്ഷമിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ഉപദേശം. എല്ലാവരും ഒരുപോലെയാണെന്നും ആരെയും വെറുക്കരുതെന്നും യേശു പഠിപ്പിച്ചു. യേശുവിന് കുറച്ച് കൂട്ടുകാരുണ്ടായിരുന്നു. അവരെ ശിഷ്യന്മാരെന്നാണ് വിളിക്കുന്നത്. 12 പ്രധാന ശിഷ്യന്മാർ അദ്ദേഹത്തോടൊപ്പം എല്ലായിടത്തും പോവുകയും യേശു പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്തു. അവരാണ് പിന്നീട് യേശുവിന്റെ പഠിപ്പിക്കലുകൾ ലോകമെമ്പാടും എത്തിച്ചത്. എന്നാൽ എല്ലാവർക്കും യേശുവിനെ ഇഷ്ടമായിരുന്നില്ല. ചില ആളുകൾക്ക് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. അവർ യേശുവിനെ ദ്രോഹിക്കാനും അദ്ദേഹത്തെ ഇല്ലാതാക്കാനും ശ്രമിച്ചു. അവർക്ക് യേശു വലിയൊരു ശക്തിയായി തോന്നിയതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്. യേശു തന്റെ ശിഷ്യന്മാരുമായി ഒരുമിച്ചിരുന്ന് അവസാനമായി ഒരു അത്താഴം കഴിച്ചു. ഇതിനെ അന്ത്യത്താഴം എന്ന് പറയുന്നു. ആ സമയത്ത് അദ്ദേഹം താൻ അവരെ വിട്ടുപോകാൻ സമയമായെന്ന് സൂചിപ്പിച്ചു. അപ്പം മുറിച്ച് അവർക്ക് കൊടുക്കുകയും വീഞ്ഞു കുടിക്കുകയും ചെയ്തു. യേശുവിന്റെ ഒരു ശിഷ്യൻ അദ്ദേഹത്തെ ഒറ്റുകൊടുത്തു. യൂദാസ് എന്നാണ് ആ ശിഷ്യന്റെ പേര്. കുറച്ച് പണത്തിന് വേണ്ടി യൂദാസ് യേശുവിനെ ശത്രുക്കൾക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ അവർ യേശുവിനെ പിടിച്ചുകൊണ്ടുപോയി. അവർ യേശുവിനെ കുറ്റക്കാരനായി വിധിക്കുകയും ക്രൂശിൽ തറച്ച് കൊല്ലുകയും ചെയ്തു. ഇത് വളരെ വേദനാജനകമായ ഒരു സംഭവമായിരുന്നു. യേശു തെറ്റൊന്നും ചെയ്തില്ലെങ്കിലും മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം മരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നത്.
യേശുവിനെ ഒരു കല്ലറയിൽ അടക്കം ചെയ്തു. എല്ലാവരും ദുഃഖിതരായിരുന്നു. യേശു ഇനിയില്ല എന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. മൂന്നാം ദിവസം യേശു ജീവനോടെ എഴുന്നേറ്റു. ഇതിനെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നു. യേശുവിനെ ആദ്യം കണ്ടത് ചില സ്ത്രീകളാണ്. പിന്നീട് അദ്ദേഹം തന്റെ ശിഷ്യന്മാർക്കും മറ്റു പലർക്കും പ്രത്യക്ഷനായി. യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം കുറച്ച് ദിവസം കൂടി ഭൂമിയിൽ തന്റെ ശിഷ്യന്മാരോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം സ്വർഗത്തിലേക്ക് പോയി എന്നാണ് വിശ്വാസം. ഇതിനെ സ്വർഗാരോഹണം എന്ന് പറയുന്നു. യേശു നമ്മെ പഠിപ്പിച്ച സ്നേഹവും ദയയും ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകൾ പിന്തുടരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഇന്നും വലിയ ശക്തിയുണ്ട്. ക്രിസ്തുമസ് പോലുള്ള ആഘോഷങ്ങൾ യേശുവിന്റെ ജനനത്തെ ഓർമ്മപ്പെടുത്തുന്നു. യേശു പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്നേഹമാണ്. നമ്മൾ ദൈവത്തെയും നമ്മുടെ അയൽക്കാരെയും നമ്മളെപ്പോലെ തന്നെ സ്നേഹിക്കണം. എല്ലാവരോടും ദയയും കരുണയും കാണിക്കണം. തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കണം. യേശുവിന്റെ ജീവിതം നമുക്ക് നല്ല പാഠങ്ങൾ നൽകുന്നു. എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ മറ്റുള്ളവരെ സഹായിക്കണം, എങ്ങനെ ക്ഷമിക്കണം എന്നൊക്കെ അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ എല്ലാവരും ഓർക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ഇന്നും ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ യേശുവിനെ ദൈവപുത്രനായി ആരാധിക്കുന്നു. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ അവരുടെ ജീവിതത്തിൽ വെളിച്ചം നൽകുന്നു. യേശുക്രിസ്തു ഒരു നല്ല മനുഷ്യൻ മാത്രമല്ല, ദൈവത്തിന്റെ പ്രതിനിധി കൂടിയായിരുന്നു എന്നാണ് അവരുടെ വിശ്വാസം.